കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിൽ എയ്ഡഡ് സ്കൂളുകളിൽ സ്ഥിര നിയമനം ലഭിച്ച 313 അധ്യാപകർക്ക് വർഷങ്ങളായി ശമ്പളം ലഭിക്കുന്നില്ലെന്ന് പരാതി. 1 വർഷം മുതൽ 7 വർഷം വരെ ജോലി ചെയ്യുന്ന അധ്യാപകർക്കാണ് ശമ്പളം ലഭിക്കാത്തതെന്ന് വിവരാവകാശ രേഖയിൽ പറയുന്നു. സ്ഥാനക്കയറ്റം, സ്ഥലമാറ്റം എന്നിവയ്ക്ക് മുൻപ് ശമ്പളം ലഭിച്ചിരുന്ന അധ്യാപകരാണ് ഇവരിലധികവും. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ കെടുകാര്യസ്ഥതയാണ് അധ്യാപകർക്ക് വിനയായതെന്നാണ് ആരോപണം. അതിനിടെ ശമ്പളം ലഭിക്കുന്ന അധ്യാപകർക്ക് PF, loan ഉൾപ്പെടെ അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ യഥാസമയം നൽകുന്നില്ലെന്നും പരാതിയുണ്ട്. നിയമപ്രകാരം ലഭിച്ച മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമായതെന്ന് പൊതുപ്രവർത്തകനായ ബാബു മേച്ചേരി പറഞ്ഞു.
കട്ടപ്പന വിദ്യാഭ്യാസ ജില്ല ഡി ഓഫീസിന് കീഴിൽ ഏതാണ്ട് 500-ഓളം അധ്യാപകർക്ക് വർഷങ്ങളായി ശമ്പളമില്ല. ഞാൻ വിവരാവകാശ പ്രകാരം ആവശ്യപ്പെട്ടപ്പോൾ 318-ഓളം അധ്യാപകർക്ക് ശമ്പളം കിട്ടുന്നില്ലെന്നാണ് വിവരാവകാശത്തിൽ അറിയാൻ കഴിഞ്ഞത്. പല ചോദ്യങ്ങൾക്കും അപൂർണമായ ഉത്തരവാണ് ഡി ഓഫീസിൽ തന്നത്. അതുകൊണ്ട് ഞാൻ അതിന് അപ്പീൽ കൊടുത്തിട്ടുണ്ട്. 1 മുതൽ 7 വർഷം വരെ ഒരു രൂപ പോലും ശമ്പളമില്ലാതെ ഈ പാവം പിടിച്ച അധ്യാപകർ ഇത്രയും പഠിച്ചു വന്നിട്ട് ശമ്പളമില്ലാതെ ജോലി ചെയ്യുകയാണ്. ഈ സമീപ ഡി ഓഫീസുകളിലെല്ലാം തന്നെ പോസ്റ്റിംഗ് നടന്നിട്ടുണ്ട്, എല്ലാവർക്കും ശമ്പളം കിട്ടുന്നുമുണ്ട്. കട്ടപ്പന DEO ഓഫീസിൽ മാത്രമാണ് നടക്കാത്തത്. അതായത് 4-ഉം 5-ഉം ദിവസം സ്കൂളിൽ പോയി പഠിപ്പിച്ചിട്ട് ശനിയും ഞായറും അവധി അല്ലെങ്കിൽ മറ്റ് അവധി ദിവസങ്ങളിലൊക്കെ കൂലിപ്പണിക്ക് പോകുന്ന അധ്യാപകരെ എനിക്ക് നേരിട്ട് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഒരു വിവരാവകാശത്തിലൂടെ ഞാനിത് ആവശ്യപ്പെട്ടത്. ഇത്രയധികം പിന്നെ അധ്യാപകർ ശമ്പളമില്ലാതെ ചെയ്യുന്നത് കട്ടപ്പന ഡി ഓഫീസിന് കീഴിൽ മാത്രമേ ഉള്ളൂ. അത് ചില അധ്യാപകർ ശമ്പളമായിട്ട് ചോദിക്കുമ്പോൾ പറയുന്നത് അവിടെ സ്റ്റാഫില്ലെന്നൊക്കെയാണ് പറയുന്നത്. ഡി ഓഫീസിൽ അങ്ങനെയാണ് പറയുന്നത്. എന്തായാലും ഇത് ഈ പാവം പഠിച്ച അധ്യാപകരുടെ പിന്നെ ശമ്പളത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു തീരുമാനം നമ്മുടെ സർക്കാർ എടുത്തേ ഒക്കുള്ളൂ.
ശമ്പളം കിട്ടാത്തതിനാൽ കുടുംബം പോറ്റാൻ അവധി ദിവസം കൂലിപ്പണിക്ക് പോകുന്ന അധ്യാപകരുണ്ടെന്ന് പൊതുപ്രവർത്തകർ പറയുന്നു. പ്രതികാര നടപടി ഉണ്ടാകുമെന്ന് ഭയന്ന് ഇക്കാര്യം പുറത്തു പറയുകയോ പ്രതിഷേധിക്കുകയോ ചെയ്യാൻ അധ്യാപകർ മടിക്കുകയാണ്. അധ്യാപകർക്ക് ശമ്പളം നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടന്നു വരികയാണെന്നും മറുപടിയിൽ പറയുന്നു. എന്നാൽ നടപടി എന്ന് തീർപ്പാക്കുമെന്ന ചോദ്യത്തിന് ബാധകമല്ല എന്ന മറുപടിയാണ് ലഭിച്ചിരിക്കുന്നത്. തൃപ്തികരമല്ലാത്ത മറുപടിയിൽ വ്യക്തത തേടി മേലധികാരിക്ക് അപ്പീൽ നൽകിയതായി ബാബു മേച്ചേരി അറിയിച്ചു.